ഹലോ ഗൈസ്, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ അൺബോക്സിങ് വീഡിയോ ആണ്. ഫ്ലിപ്കാർട്ട് അൺബോക്സിങ് അല്ല കേട്ടോ, നമ്മളിന്ന് ആമസോൺ അൺബോക്സിങ് ആണ് നോക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞൊരു ദിവസം 3 കൊറിയർ വന്നിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം മാത്രമേ ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മളിന്ന് രണ്ടാമത്തെ അൺബോക്സ് ചെയ്യാനായിട്ട് പോവാണ്. ആമസോണിൽ വന്ന 2 പെട്ടികളാണ് ഉള്ളത്. അതിൽ നമുക്ക് ഒരെണ്ണം ഒന്നാമത്തെ പൊട്ടിച്ച് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ഈ എന്താ പറയുക, ഇങ്ങനെ ഈ നീളത്തിനിരിക്കുന്നത് എന്താണെന്ന് നോക്കിയാൽ കണ്ടാൽ ബുക്ക് പോയിരിക്കും എന്നാണ് ഇരിക്കുന്നത്. പക്ഷെ എന്താണ് അതിനകത്തുള്ളത് എനിക്കറിയാമല്ലോ, നിങ്ങൾക്കറിയത്തില്ലല്ലോ. സോ എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം എന്താണ് അതിനകത്തുള്ളത് എന്നുള്ളത്. പാക്കേജിങ് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ബുക്ക് പൊതിഞ്ഞ് വെച്ചേക്കുന്നതിൽ അതേപോലെയാണ് കേട്ടോ അവർ വെച്ചേക്കുന്നത്. അങ്ങനെ ഫൈനലി ഞാനത് കത്രികയൊക്കെ കൊണ്ടുവന്ന് അതങ്ങോട്ട് പൊട്ടിച്ച് നോക്കിയപ്പം ബുക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഫസ്റ്റ് തന്നെ നോക്കിയപ്പോൾ ബില്ലാണ് കിട്ടിയത്. ബില്ലങ്ങോട്ട് എടുത്ത് മാറ്റിയതിന് ശേഷം നോക്കുമ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് അതിനകത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. സോ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് ഇങ്ങ് പുറത്തേക്ക് എടുത്താലോ ഏതാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ്. ഇത് വന്നിട്ട് കാജലാണ്, ബ്ലൂ ഹെവൻ്റെ കാജലാണ്. Up to 24 hours stay kajal. ജെറ്റായിട്ടുള്ള ഒരു ബ്ലാക്ക് കളറാണ്. അതുപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്, സ്മജ് പ്രൂഫാണ്, deep colour for the bold eyes എന്നൊക്കെ കേട്ടോ അവർ പറയുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇതിൻ്റെ MRP ആണ്. 90 രൂപയാണ് കേട്ടോ ഇതിൻ്റെ MRP. പക്ഷേ എനിക്ക് ഓഫറിൽ 86 രൂപയ്ക്കാണ് കിട്ടിയത്. അഫോർഡബിളായിട്ട് നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള കാജലാണ് കേട്ടോ. ഈ ഒരു കാജൽ ഞാൻ കുറേ നാളുകൊണ്ട് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.